നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ നൂറ്റി എൺപത്തിരണ്ടാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ഗാനരചയിതാവും സംവിധായകനുമൊക്കെയായ ശ്രീ കോന്നിയൂർ ഭാസിനെ കുറിച്ചിട്ടാണ്. കാലം എത്രയോ കടന്നുപോയിരിക്കുന്നു എങ്കിലും ഒരു തിരിഞ്ഞുനോട്ടം നടത്തുമ്പോൾ അദ്ദേഹം അറിയാതെ എൻ്റെ മുന്നിൽ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് പോലെ തോന്നി. ഞങ്ങളുടെ വീടിനടുത്താണ് അദ്ദേഹം താമസിച്ചിരുന്നത്. അവിടെ അടുത്തുള്ളൊരു ലോഡ്ജിൽ പലപ്പോഴും കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്. അങ്ങനെ അദ്ദേഹം ഗാനരചനയൊക്കെ നടത്തി പല ചിത്രങ്ങളിലും അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കേൾക്കാനിടയാവുകയൊക്കെ ചെയ്തു. അന്ന് സിനിമാ അഭിനയം, സിനിമാ നടനാവാനുള്ള ആവേശം മൂത്ത് നടക്കുമ്പോൾ ഇദ്ദേഹത്തോട് പറയുന്നു, അങ്ങനെ നാനാ മാഗസീനിലെ ശ്രീ കൃഷ്ണൻകുട്ടി ചേട്ടനും കോന്നിയൂർ ഭാസും കൂടി ഒരു ദിവസം വൈകുന്നേരം സംസാരിക്കുന്നു. അങ്ങനെ നിൻ്റെ ഒരു ഫോട്ടോയും നിനക്ക് അഭിനയിക്കാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മാറ്ററൊക്കെ കൂടെ നാനയിൽ കൊടുക്കാം. ഇന്നും ആ നാന മാഗസിനിൻ്റെ കയ്യിൽ അതിൻ്റെ കോപ്പി ഇരിപ്പുണ്ട്. വർഷങ്ങൾ പത്ത് മുപ്പത് കഴിഞ്ഞിരിക്കുന്നു. നീ വാ, നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ മൂവരും കൂടി നടന്ന് തമ്പാനൂരുള്ള അൻസാരി ഹോട്ടലിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ സിനിമയെപ്പറ്റിയും അഭിനയത്തെപ്പറ്റിയും എങ്ങനെയൊരു നടനാവാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു കൂലങ്കഷമായ ചർച്ച ഞങ്ങൾ മൂന്നുപേരും ഒരു ടേബിളിലിരിക്കുമ്പോൾ. ഞാനിത് പറയുമ്പോഴും അദ്ദേഹം പറഞ്ഞൊരു ഡയലോഗാണ് ഇന്നും എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത്. എടാ, നിൻ്റെ പേര് ഈ Saravan Maheswer എന്നുള്ള പേര് കേൾക്കുമ്പം തന്നെ എനിക്ക് വല്ലാണ്ട് മുഷു തോന്നുന്നുണ്ട്. ഈ ഡാഷ് പേര് നിനക്ക് മാറ്റിക്കൂടെ? ഞാൻ ചിരിച്ചു. അപ്പോൾ കൃഷ്ണൻകുട്ടി ചേട്ടൻ, ഛേ, എന്താ ഭാസ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതല്ല, എനിക്ക് ഞാൻ വലിയ തെറിയൊന്നും പറഞ്ഞില്ല, ഒരു ചെറിയ തെറിയല്ലേ പറഞ്ഞുള്ളൂ. എനിക്കിഷ്ടപ്പെട്ടില്ല ഈ പേര്, ഇങ്ങനെ ശോഭിക്കുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. സിനിമയ്ക്ക് സിനിമ സിനിമയുടേതായ ചില ചുറ്റുവട്ടങ്ങളും രീതികളുമൊക്കെ ഉണ്ട്. ഇവൻ്റെ പേര് കേട്ട് കഴിഞ്ഞാൽ ഒരു തമിഴിൻ്റെ പേര് മാതിരിയല്ലേ?
തോന്നുക? അഥവാ ഒരു തെലുങ്കിൻ്റെ പേര് മാതിരിയാണോ തോന്നുക? എന്തായാലും നിൻ്റെ ഈ ഡാഷ് പേര് മാറ്റണം. അപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, വാസേട്ടാ, അത് നടക്കുന്ന കാര്യമല്ല. എഴുത്തും വായനയും ഒക്കെ ആയിട്ട് നടക്കുന്ന കാലത്തും ഈ പേരിലാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നിട്ടുള്ളത്. അങ്ങനെ എൻ്റെ ഈ ഡാഷ് പേര് എന്ന് വെച്ചാൽ അതൊരു തെറിയാണ്, അത് പറയാൻ കൊള്ളില്ല. മാറ്റി നീ പുതിയൊരു പേരിട്ട് സിനിമാ നടനാവാനുള്ള മോഹമൊന്നും എനിക്കില്ല. ആ എങ്കിൽ നിൻ്റെ സൗകര്യം പോലെ ചെയ്യും എന്ന് പറഞ്ഞ് ചിരിച്ച് സിനിമയെ പറ്റിയിട്ടും അദ്ദേഹം എഴുതിയ ഗാനങ്ങളെ പറ്റിയിട്ടുമൊക്കെ ഒരുപാട് സംസാരിച്ചു. നല്ലൊരു മനുഷ്യൻ. അദ്ദേഹം കുങ്കുമത്തിൻ്റെ പ്രൂഫ് റീഡറായും റിപ്പോർട്ടറായും സഹസംവിധായകനുമായും ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. ശ്രീ ബാലചന്ദ്ര മേനോൻ്റെ ഒരുപാട് ചിത്രങ്ങളിൽ, കാര്യനിസ്സാരം തുടങ്ങിയ ഒരുപാട് ചിത്രങ്ങളിൽ അദ്ദേഹം സഹസംവിധായകനായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു ചെറിയ കുറിയ മനുഷ്യൻ, കണ്ടാൽ നമുക്ക് തോന്നും ഒരു കോളേജ് സ്റ്റുഡൻ്റ് ആണെന്ന് തോന്നും. അധ്യാപകനായും ഒക്കെ മികവ് പുലർത്തിയിട്ടുള്ള ഒരു നല്ല മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ നന്ദിയാരോടു ഞാൻ ചൊല്ലേണ്ടു, നന്ദിയാരോടു ഞാൻ ചൊല്ലേണ്ടു എന്നൊരൊറ്റ ഗാനം മതി, അഹത്തിലെ ആ ഒരൊറ്റ ഗാനം മതി കോന്നിയൂർ ഭാസ് എന്ന ഗാനരചയിതാവിനെ കാലങ്ങളോളം നമുക്ക് ഓർക്കാൻ. പക്ഷെ അദ്ദേഹത്തിന് എഴുതിയിട്ടുള്ള പല പാട്ടുകളും മറ്റു പലരും എഴുതി എന്നുള്ള രീതിയിലായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അത് അദ്ദേഹത്തിനെ മാനസികമായി ഒരുപാട് വിഷമിപ്പിച്ചു എന്നതാണ് വാസ്തവം. തമ്പാനൂരിലെ എൻ്റെ വീടിനടുത്തൂടെ അദ്ദേഹം മിക്ക ദിവസവും നടന്നു പോകുമ്പോൾ ചില ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ ഒരുമിച്ച് അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറി ചായയൊക്കെ കുടിച്ച് കുശലമൊക്കെ പറഞ്ഞാണ് പോകാറ്. കാര്യനിസ്സാരത്തിൻ്റെ ഷൂട്ടിംഗ് വേളയിലാണെന്ന് തോന്നുന്നു അദ്ദേഹത്തെ കാണുന്നത്. പക്ഷെ അന്ന് അവിടെ വെച്ച് സംസാരിച്ചില്ല. ഷൂട്ടിംഗ് ഷെഡ്യൂളിൽ പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ സംസാരിച്ച് നിൽക്കാനുള്ള ഒരു വേദിയല്ല അത്. എങ്കിലും ദൂരെ മാറി നിന്ന് അദ്ദേഹത്തിൻ്റെ സംവിധാന മികവും ബാലചന്ദ്രൻ മേനോനുമായിട്ടുള്ള ഡിസ്കഷൻസുമൊക്കെ വളരെ രസകരമായിരുന്നു. കഴിവുള്ള ഒരു വലിയ പ്രതിഭ. അന്ന് അത് കഴിഞ്ഞ് വേറൊരു ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ് വരുമ്പോൾ, എടീ നിന്നെ ഇതുവരെ ആരും വിളിച്ചില്ലേ സിനിമയിൽ അഭിനയിക്കാനൊന്നും? പക്ഷേ നാനയിൽ നിൻ്റെ ഫോട്ടോയും വിശദാംശവും ഒക്കെ കൊടുത്തിരുന്നതാണല്ലോ.
ഞാൻ നോക്കട്ടെ ഇതിൽ എന്തെങ്കിലും നിനക്ക് ചെയ്യാൻ പറ്റുമോ എന്ന്. അപ്പോൾ ദൂരെ മാറി നിന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, തട്ടിക്കുട്ടി നടന്നു പോകുന്നൊരു രംഗത്തും ഒരു സമൂഹം കൂടി നിൽക്കുമ്പോൾ അതിൽ എത്തി നോക്കുന്ന രംഗത്തും ഒന്ന് അഭിനയിക്കാൻ താല്പര്യമില്ല. എടാ, നിനക്ക് ഇപ്പോഴേ ഇത്ര അഹങ്കാരമോ? ഞാൻ പറഞ്ഞു, ചേട്ടാ, അഹങ്കാരത്തിൻ്റെ പ്രശ്നമല്ല, നമ്മളൊരു ചെറിയ സീനിലൂടെ കടന്നു പോയാലും അത് ശ്രദ്ധിക്കപ്പെടണം. അല്ലാതെ പതിനായിരം ആൾക്കാർ നിൽക്കുന്നതിൻ്റെ ഇടയിൽ നിന്നോ അല്ലെങ്കിൽ ഒരു നടന്നു പോകുന്ന ഷോട്ടിൽ നിന്നിട്ട് എന്താണ് അർത്ഥം? എങ്കിൽ പിന്നെ നമുക്ക് സ്വന്തമായിട്ട് ഒരു ഡോക്യുമെൻ്ററിയോ അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഫിലിമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്ത് അത് നമ്മുടെ തിരുമോന്ത അതിൽ കാണിക്കാമല്ലോ. ഒരു സ്ക്രിപ്റ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ ആ സ്ക്രിപ്റ്റിൽ നമ്മളും നമ്മളെപ്പറ്റിയും അല്ലെങ്കിൽ നമ്മളൊരു കഥാപാത്രമായിരിക്കണം, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും. അല്ലാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോജക്റ്റിൽ ഇടയ്ക്ക് കയറി തല കാണിച്ച് പോകാൻ ഒരു നിമിഷമോ ഒരു മിനിറ്റോ ചെയ്തിട്ട് എന്തെങ്കിലും ഫലമുണ്ടോ ചേട്ടാ? ഒരു രണ്ട് മിനിറ്റ് തടിയിൽ ഒഴിച്ചിട്ട് എന്നെ ഒന്ന് നോക്കി, നിനക്ക് വിവേകമില്ലെങ്കിലും വിവരമുണ്ട്. ഞാൻ പറഞ്ഞു, അതെന്താണ് വിവേകവും വിവരവും തമ്മിലുള്ള വ്യത്യാസം? അത് ഞാൻ നിനക്ക് പിന്നീട് ഒരു സ്റ്റഡി ക്ലാസ് എടുത്തു തരാം. ചിരിച്ചു ഞാൻ. അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് ചിത്രങ്ങളുടെ റെക്കോർഡിംഗ് വേളയിൽ ഡബ്ബിങ്ങിലും ഡബ്ബിംഗ് വേളയിലുമൊക്കെ അദ്ദേഹത്തെ കണ്ട് സംസാരിച്ചു. എപ്പോൾ കാണുമ്പോഴും വളരെ സ്നേഹത്തോടെ അദ്ദേഹം എന്നോട് പെരുമാറിയിട്ടുള്ളൂ. ഒരു സിനിമയിൽ ചാൻസ് വാങ്ങിച്ച് തന്നോ അല്ലെങ്കിൽ ചാൻസ് വാങ്ങിച്ച് തന്നില്ലയോ എന്നുള്ളതല്ല, നമ്മുടെ പെരുമാറ്റം ഒരു മുഖ്യമായ ഒരു ഘടകമാണ്. എത്രയോ തവണ അദ്ദേഹത്തെ കണ്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ എന്നും നിലനിൽക്കുക തന്നെ ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ജനനം. വിവിധ നാടക സമിതികൾക്ക് വേണ്ടി അഞ്ഞൂറോളം നാടകഗാനങ്ങൾ അദ്ദേഹം എഴുതി. പിന്നീട് കുങ്കുമം ഗ്രൂപ്പ് പ്രസിദ്ധീകരണങ്ങളിൽ ജോലിക്കായി ചേർന്നു. അവിടെ അദ്ദേഹം റിപ്പോർട്ടറായും പ്രൂഫ് റീഡറായും ഒക്കെ വർഷങ്ങളോളം ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ ചന്ദനച്ചോല എന്ന ചിത്രത്തിലൂടെ ഗാനരചനയ്ക്ക് തുടക്കം. നിരവധി ഗാനങ്ങൾക്ക് ഗാനരചന നടത്തി. കിഴക്കുണരും പക്ഷിയിലെ അരുണകിരണമണിയും എന്ന ഗാനം, അഹത്തിലെ നന്ദിയാരോട് ഞാൻ ചൊല്ലേണ്ടു, അങ്ങനെ തുടങ്ങി നൂറുകണക്കിന് ഗാനങ്ങൾ. ശ്രീ ബാലചന്ദ്ര മേനോൻ്റെ കാര്യനിസ്സാരം, കണ്ടതും കേട്ടതും, ശേഷം കാഴ്ചയിൽ, കുറുപ്പിൻ്റെ കണക്ക് പുസ്തകം, വേണു നാഗവള്ളിയുടെ ഐത്തം, എ ആട്ടോ, ലാൽ സലാം തുടങ്ങി നിരവധി ചിത്രങ്ങളുടെ സഹസംവിധായകനായി അദ്ദേഹം വർക്ക് ചെയ്തു. തൻ്റെ ഗാനങ്ങൾ മറ്റു പലരുടെ പേരിലും വന്നപ്പോഴും ധാരാളം ഗാനങ്ങൾ ഇനിയും ലഭിക്കും എന്നുള്ള മോഹവും പേറി അദ്ദേഹത്തിന് ജീവിതത്തിൽ ഒരുപാട് വിഷമിക്കേണ്ടി വന്നു എന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. പിന്നെ കുറേ കാലം അസുഖമൊക്കെ ആയി കിടപ്പായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ഡിസംബർ രണ്ടിന് നാൽപ്പത്തഞ്ചാം വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. കാലം എത്രയോ കഴിഞ്ഞിരിക്കുന്നു. നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു എന്നൊരൊറ്റ ഗാനം മതി അദ്ദേഹത്തിനെ മലയാള സിനിമാ ഗാനശാഖയിൽ ഉയർത്തിക്കാട്ടാൻ. സൗമ്യമായ സ്നേഹമായ പെരുമാറ്റം, ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ കൃത്യതയോടെ അദ്ദേഹം നിർവഹിച്ചു എന്നുള്ളതാണ് പ്രധാനം. ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ പലപ്പോഴും പോകുമ്പോഴും പല ചിത്രങ്ങളുടെ വർക്കുകൾ നടക്കുമ്പോഴും ദൂരെ മാറി നിന്നാലും ദൂരെ കൂടി പോയാലും ഇടോ ശരവണ എന്ന് വിളിച്ച് അടുത്ത് വന്ന് കുശലങ്ങളൊക്കെ തിരക്കി അതിനുശേഷം അദ്ദേഹം റെക്കോർഡിംഗ് തിയേറ്ററിലേക്കും പ്രോസസ്സിംഗ് യൂണിറ്റിലേക്കുമൊക്കെ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എവിടെ വച്ച് കണ്ടാലും അദ്ദേഹം എന്നോട് സംസാരിക്കാതെ പോയിട്ടില്ല എന്നതാണ് പരമാർത്ഥം. മനസ്സിൽ തട്ടിയ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ, ഒരു ദിവസം രാത്രി ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലെ റെക്കോർഡിങ് കഴിഞ്ഞ് പന്ത്രണ്ടര മണി സമയത്ത് പുറമേക്കിറങ്ങി നടക്കുകയാണ് ഇരുട്ടിലൂടെ. ഇരുട്ട് നിറഞ്ഞ വഴി, ചില ലൈറ്റുകൾ തെളിഞ്ഞിട്ടുണ്ട്, ചില ലൈറ്റുകൾ തെളിഞ്ഞിട്ടില്ല. ഞാനും നടക്കുകയാണ്. തിരുവല്ലം സ്റ്റുഡിയോയിൽ നിന്ന് പുറത്തിറങ്ങി അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ചു വേണം എൻ്റെ വീട്ടിലേക്ക് പോകാൻ. രാത്രി ഒരു മണിയൊക്കെ സമയത്ത് ബസ്സുകളൊക്കെ കിട്ടുക വളരെ പ്രയാസമാണ്. അങ്ങനെ ഞാൻ അവിടെ നിന്നപ്പോൾ ഇദ്ദേഹവും വരുന്നു നടന്ന് ഒറ്റയ്ക്ക്. അപ്പോൾ എന്താ ശരവണ ഇവിടെ? ഞാൻ പറഞ്ഞു, ഒന്ന് രണ്ട് ആൾക്കാരെ കാണാനും അതിന് വേണ്ടിയിട്ടാണ്. വണ്ടിയൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണല്ലേ, എങ്ങനെ പോകും? ഞാൻ പറഞ്ഞൊരു ഓട്ടോ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, ബസ്സിന് വേണ്ടി കാത്തു നിന്നാൽ ഒരുപാട് സമയം പിടിക്കില്ലേ? അതിനെന്താ, നമുക്കൊരു ഓട്ടോ പിടിച്ചു പോവാം, കാശ് ഞാൻ കൊടുക്കാം, എൻ്റെ പ്രൊഡക്ഷൻ്റെ ചിലവിലായിക്കോട്ടെ ശരവണൻ്റെ യാത്ര. ഞാൻ ചോദിച്ചു, ഔദാര്യം വേണ്ട ചേട്ടാ, ഞാനും ഓട്ടോ പിടിച്ച് പോകാനായിട്ട് തന്നെയാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞ് ചിരിച്ചു. അല്ലടാ, നീ പണ്ട് എനിക്ക് ഫുഡ് വാങ്ങിച്ചു തന്ന ഒരു കണക്ക് പെൻഡിങ്ങിലുണ്ട്. ഞാൻ പറഞ്ഞു, എന്തെങ്കിലും ചെയ്യുന്നത് അതിനെ തിരിച്ച് ചെയ്യും എന്നുള്ള പ്രതീക്ഷ വച്ച് പുലർത്തുന്നത് ഒരു കലാകാരൻ നന്നല്ല. വേ വേ നീ ഒരുപാട് വേദാന്തം പറയുന്നു. അല്ലടാ, ഞാൻ കളിയായിട്ടല്ല പറഞ്ഞത്. ഞാൻ എന്തായാലും ഓട്ടോ പിടിച്ചിട്ടാണ് തമ്പാനൂർ വരെ തിരുവല്ലത്ത് നിന്ന് പോകണമെങ്കിൽ നല്ലൊരു എമൗണ്ട് ആവില്ലേ, നീ ഇവിടെ കയറൂ.
അങ്ങനെ ഒടുവിൽ ഒരു മണിക്കൂറോളം അവിടെ നിന്ന് സംസാരിച്ച ശേഷം രാത്രി രണ്ടരയോടെ അടുപ്പിച്ച് ഓട്ടോയിൽ കയറി ഒരു അരമണിക്കൂറത്തെ അര മണിക്കൂർ കൂടുതലുള്ള യാത്ര. അതിൽ അദ്ദേഹം പറഞ്ഞു, എന്നാണ് ഞാനൊരു സ്വതന്ത്ര സംവിധായകനാകുക എന്ന് പറയാവതല്ല, പക്ഷേ എന്നെങ്കിലും ഞാൻ സ്വന്തമായി ഒരു ചിത്രം സംവിധായകൻ സംവിധാനം ചെയ്യുകയാണെങ്കിൽ നിന്നെ ഞാനതിൽ കേന്ദ്ര കഥാപാത്രമാക്കും. ഞാൻ അവിടെ നിന്ന് ഉറക്കെ ചിരിച്ചു. നടന്നില്ലെങ്കിലും ചേട്ടൻ്റെ ഈ വാക്ക് പൊന്നായി തീരട്ടെ. ചിലപ്പം സെഞ്ച്വറി അടിക്കുന്ന സമയത്തായിരിക്കും അഭിനയിക്കാൻ കഴിയുക. എടാ, അറം പിടിക്കുന്ന വർത്തമാനമൊന്നും പറയാതെടാ, നീ എൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ ഞാൻ ആരോടെങ്കിലും റെക്കമെൻഡ് ചെയ്ത് നിനക്കൊരു ചാൻസ് വാങ്ങിച്ചു തന്നെ ഒന്നീ നടന്നു പോകുന്ന സീനായിരിക്കും, അല്ലെങ്കിൽ ചായ കുടിക്കാൻ ചായക്കടയിലിരിക്കുന്ന സീനായിരിക്കും. അതുകൊണ്ട് നിനക്ക് വല്ല പ്രയോജനമുണ്ടോ? ഞാൻ പറഞ്ഞ പ്രയോജനങ്ങളെ നോക്കിയല്ല ചേട്ടാ, ഇത് വേദാന്തമൊന്നുമല്ല. നമ്മളൊന്ന് ചെയ്താൽ അത് ശ്രദ്ധിക്കപ്പെടണം, അല്ലെങ്കിൽ ചെയ്യാൻ പോകരുത്. അങ്ങനെ ഇദ്ദേഹത്തെ ഇദ്ദേഹം താമസിക്കുന്ന സ്ഥലത്ത് കൊണ്ടുവിട്ട് ഇദ്ദേഹം പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് കൊടുക്കാൻ സമയത്ത് ഞാൻ പറഞ്ഞു, ഒരുപാടൊന്നും ഇല്ലെങ്കിലും ഇതുവരെ വരാനുള്ള കാശ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കൊടുക്കാം ചേട്ടാ, പിന്നെ കാണാം എന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോൾ എൻ്റെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, നന്ദി ആരോടു ഞാൻ ചൊല്ലേണ്ടു, നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു. അതാണ് എൻ്റെ ഹൃദയത്തിൽ ഇന്നും കോന്നിയൂർ ഭാസ് എന്ന ഗാനരചയിതാവിനെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തെളിയുന്നത്. അതിനുശേഷം ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. കാല യവനികയ്ക്കുള്ളിൽ മറഞ്ഞെങ്കിലും ജീവിതത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ മനസ്സിനെ സ്വയം നിയന്ത്രിക്കാനോ മനസ്സിനെ സാന്ത്വനപ്പെടുത്താനോ കഴിയാതെ ദുഃഖത്തിൻ്റെ കസവുമുണ്ട് പുതച്ച പുതച്ച ഒരു കലാകാരൻ. ഇന്ന് അദ്ദേഹത്തെ ഓർക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ ആ പെരുമാറ്റങ്ങൾ, അദ്ദേഹത്തെ കണ്ട നിമിഷങ്ങൾ എല്ലാം സ്ഥായിയായി ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. ഒരു വലിയ കലാകാരൻ, ഒരു വലിയ എഴുത്തുകാരൻ. അദ്ദേഹത്തെക്കുറിച്ച് ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.